ഹായ് ഫ്രണ്ട്സ്, എല്ലാവർക്കും Shanvi vlogിൻ്റെ പുതിയൊരു വീഡിയോയിലേക്ക് സ്വാഗതം. ഇന്ന് നമ്മൾ ബോഗൻവില്ലയുടെ കെയറിങ്ങിനെ കുറിച്ചാണ് സംസാരിക്കുന്നത്. ബോഗൻവില്ല നമുക്ക് പൂക്കൾ വരുന്ന, അതായത് സീസണലായിട്ടുള്ള സമയമാണ്. ബോഗൻവില്ലകൾ പൂക്കൾ വിരിയുന്ന സമയത്ത് നമുക്ക് ആ ചെടിക്ക് നല്ല ഡിമാൻഡായിരിക്കും. ഇതിൽ തന്നെ പല വെറൈറ്റികളുണ്ട്. ബോഗൻവില്ല സ്ഥിരമായിട്ട് പൂക്കളുണ്ടാകുന്ന ബോഗൻവില്ലകളും അതേപോലെ സീസണലായിട്ട് വിരിയുന്ന ഫ്ലവർ വരുന്ന ബോഗൻവില്ല ചെടികളൊക്കെ ഉണ്ട്. ഇപ്പം സീസണലായിട്ട് വിരിയുന്ന ചെടികൾ തന്നെ രണ്ടും മൂന്നും ഘട്ടങ്ങളിലായിട്ടാണ് പൂക്കളുണ്ടാവുക. ഇതിപ്പം രണ്ടാമത്തെ ഘട്ടത്തിലുള്ള പൂക്കളാണ് വിരിഞ്ഞിട്ടുള്ളത്. ആദ്യ ഘട്ടത്തിലുള്ള പൂക്കൾ ഇതേപോലെ ഉണങ്ങി പോവുകയാണ് ചെയ്തിട്ടുള്ളത്. ഉണങ്ങിയ പൂക്കളൊക്കെ നമ്മൾ കട്ട് ചെയ്ത് മാറ്റി കൊടുത്തതിന് ശേഷം വീണ്ടും പുതിയ ഫ്ലവർ ഇട്ട് വന്നിരിക്കുകയാണിത്. അതേപോലെ എല്ലാ ബോഗൻവില്ല ചെടികളിലും ആദ്യം വിരിഞ്ഞിട്ടുള്ള പൂക്കൾ കൊഴിഞ്ഞു പോകുമ്പം ഉണങ്ങുന്ന സമയത്ത് അതിൻ്റെ കൊമ്പുകളും തഴുപ്പുകളൊക്കെ ഒന്ന് കട്ട് ചെയ്ത് കൊടുത്താൽ ഒന്ന് ബുഷിയായിട്ട് നിൽക്കുകയും ചെയ്യും. നല്ല ഭംഗിയിൽ തന്നെ വീണ്ടും ബോഗൻവില്ലയുടെ പൂക്കൾ വിരിയുകയും ചെയ്യും. അത്തരത്തിൽ കട്ട് ചെയ്ത് നിർത്തിയിട്ടുള്ള ചെടികളാണ് ഈ കാണുന്നത്. ഇനി കുറച്ച് ചെടികൾ ഇതേപോലെ കട്ട് ചെയ്യാനുണ്ട്. നിറയെ പൂക്കളുണ്ടായിരുന്നു, എല്ലാം കൊഴിഞ്ഞു പോയതാണ്. ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് സോഫ്റ്റ് ബ്രൂണിങ് ചെയ്ത് കൊടുത്തിട്ടുണ്ടെങ്കിൽ അതിൻ്റെ താഴെ ഭാഗത്തുള്ള എല്ലാ സ്റ്റെമ്മുകളിലും പൂക്കളായിട്ട് മാറുകയും ചെയ്യും. ഇത് നമ്മുടെ ബോഗൻവില്ലയുടെ മറ്റൊരു വെറൈറ്റിയാണ്. നേരത്തെ കണ്ടതിൽ നിന്ന് ഒരു വ്യത്യസ്തമായിട്ടുള്ള ബുഷിയായിട്ട് പൂക്കൾ വരുന്ന ഒരു വെറൈറ്റി. നിറയെ ഇതിൻ്റെ പൂക്കൾ എന്ന് പറഞ്ഞാൽ വൈറ്റ് കളറുള്ളതാണ്, മറ്റേത് ലീഫുകളാണ്. ഇലകൾ കളർ ചേഞ്ച് ആയിട്ടാണ് ഈ ഒരു ബോഗൻവില്ല അത്ര ഭംഗിയായിട്ട് മാറുന്നത്. യഥാർത്ഥത്തിൽ ഇതിൻ്റെ പൂക്കളാണ് ഈ വൈറ്റ് ഫ്ലവർ എന്ന് പറയുന്നത്. അപ്പോൾ ഇത്തരത്തിലൊരു വെറൈറ്റി കൂടെ ഉണ്ട്. ഇതിൽ തന്നെ നല്ല വൈറ്റ് കളറിലുള്ളതും ഇതേപോലെ റോസ് റെഡൊക്കെ ഉണ്ട്. ബോഗൻവില്ലയ്ക്ക് നമുക്ക് ചെയ്ത് കൊടുക്കുന്ന മറ്റൊരു മെത്തേഡാണ് നമ്മളിതേപോലെ ബഡ് ചെയ്ത് കൊടുക്കുക എന്നുള്ളത്. ഇപ്പോൾ നമ്മൾ ബഡ് ചെയ്ത് കൊടുത്തതാണ്. അത്യാവശ്യം നല്ല വലുപ്പമുള്ള ബോഗൻവില്ലയുടെ തണ്ടുകൾ കട്ട് ചെയ്തെടുത്ത് അതിലാണ് നമ്മൾ ബഡ് ചെയ്ത് കൊടുത്തിട്ടുള്ളത്. കുറച്ചധികം വെറൈറ്റികൾ നമ്മളിതിൽ ബഡ് ചെയ്തിട്ടുണ്ടായിരുന്നു. എല്ലാം ഒന്ന് പിടിച്ച് കിട്ടിയിട്ടുണ്ട്. പൂക്കൾ വിരിയാറായിട്ടില്ല. ഇതിൽ തന്നെ ആറോ ഏഴോ വെറൈറ്റികൾ നമ്മൾ ബഡ് ചെയ്ത് പിടിപ്പിച്ചിട്ടുണ്ട്. അത്തരത്തിൽ രണ്ട് ചെടികൾ നമ്മൾ വളർത്തിയെടുത്തിട്ടുണ്ട്. വളരെ ഈസിയായിട്ട് നമുക്ക് ബഡ്ഡിങ് ചെയ്തെടുക്കാവുന്നതാണ്. വേനൽക്കാലത്ത് തന്നെയാണ് നമ്മൾ ചെയ്തത്. നല്ല രീതിയിൽ വിജയിക്കുകയും ചെയ്തു. അതിൻ്റെ ഇലകൾ നോക്കിയാൽ തന്നെ അറിയാം, പല തരത്തിലുള്ള ഇലകളാണ്. അപ്പോൾ പൂക്കളും നല്ല ഭംഗിയുള്ള വെറൈറ്റി ഫ്ലവേഴ്സായിട്ട് വിരിയുമ്പോൾ നമ്മൾ മറ്റൊരു വീഡിയോയിൽ ചെയ്യുന്നതാണ്. ഇത് മറ്റൊരു വെറൈറ്റിയാണ് ബോഗൻവില്ലയുടെ. ഇതാണ് നമുക്ക് ഏത് സമയത്തും പൂക്കൾ കിട്ടുന്ന ഒരു വെറൈറ്റി കൂടിയാണ്. നല്ല ഭംഗിയുള്ളൊരു കളറും കൂടിയാണ് ഈ ചെടി.
നമുക്ക് സോഫ്റ്റ് ബ്രൂണിങ് ചെയ്യുന്നത് എങ്ങനെ നോക്കാം. ഈ ബൊഗൻവില്ലയുടെ പൂക്കൾ വളർന്ന് കൊഴിഞ്ഞ് കഴിഞ്ഞിട്ടുണ്ടെങ്കിൽ ഇതിൻ്റെ തണ്ടുകൾ ഈ ഒരു രീതിയിലായിരിക്കും. അപ്പോൾ നമുക്ക് ഇതിൻ്റെ താഴെ ഭാഗത്ത് വെച്ചിട്ട് ഈ ഒരു രീതിയിൽ കട്ട് ചെയ്ത് കൊടുക്കാവുന്നതാണ്. ഈ ഒരു ഭാഗത്ത് വെച്ച് നമുക്ക് എല്ലാ സ്റ്റെമ്മുകളും കട്ട് ചെയ്ത് കൊടുക്കാം. ഏകദേശം നമുക്ക് ഒരു ഷേപ്പായി കിട്ടുന്ന രീതിയിൽ ഇതിൻ്റെ കൊമ്പുകളൊക്കെ ഒന്ന് മുറിച്ച് കൊടുക്കാം. ഇത്രയും സ്റ്റെമ്മുകൾ നമ്മൾ കട്ട് ചെയ്തെടുത്തിട്ടുണ്ട്. ഇത് വേണമെങ്കിൽ നമുക്ക് നട്ട് കൊടുക്കാൻ പറ്റുന്ന സ്റ്റെമ്മുകളാണ്. ചെറിയ തണ്ടുകൾ നട്ട് കൊടുത്താൽ തന്നെ വളർന്നു കിട്ടുന്ന ഒരു ചെടികളാണ് ഈ ബോഗൻവില്ല ചെടികൾ. ഇനി അടുത്തതായിട്ട് ഈ ഭാഗത്തൊക്കെ ഫ്ലവറിങ് വരും. ഈ തണ്ടുകളിലൊക്കെ ഫ്ലവറിങ് വരാൻ തുടങ്ങും. അപ്പോൾ ഇത്രയൊക്കെ കാര്യങ്ങളാണ് നമുക്ക് ബോഗൻവില്ലയുടെ കെയറിങ്ങിനെ കുറിച്ച് ഇപ്പോൾ ശ്രദ്ധിക്കാനുള്ളത്. പിന്നെ നമുക്ക് അത്യാവശ്യം നനച്ച് കൊടുക്കുക. അതിൻ്റെ ചുവട്ടിൽ മണ്ണിന് ഈർപ്പം ഉണ്ടോ നോക്കിയിട്ട് മാത്രം നനച്ച് കൊടുത്താൽ മതി. ഓവർ വെള്ളം ഒഴിച്ച് കൊടുത്താലും ചെടികളിൽ പൂക്കൾ കുറവായിരിക്കും. വീഡിയോ അവസാനിപ്പിക്കുകയാണ്. മറ്റൊരു വീഡിയോയുമായി കാണുന്നവരെ എല്ലാവർക്കും ബൈ ബൈ.